ദേ ഇത് കണ്ടോ നിങ്ങൾ, ഞാനിപ്പോൾ ഈ ഒരു ഫിംഗർ വെക്കുമ്പോൾ എനിക്ക് ഗൂഗിൾ പേയുടെ സ്കാനർ ഓണായി. ഞാനിപ്പോൾ ഈ ഒരു ഫിംഗറാണ് വെക്കുന്നെങ്കിൽ എനിക്ക് വാട്സപ്പ് ഓണാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫിംഗറാണ് ഞാൻ വെക്കുന്നെങ്കിൽ എനിക്കിപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിത് സാംസങ് മൊബൈലാണ് സെറ്റ് ചെയ്യാൻ സാധിക്കുക കേട്ടോ. സാംസങ് മൊബൈലിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഫിംഗർ പ്രിന്റ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഫിംഗർ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഫിംഗർ പ്രിന്റ്സ് വരും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫിംഗർ പ്രിന്റൊക്കെ നിങ്ങളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഓൾറെഡി 3 എണ്ണം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ ഫിംഗറാണ് വേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അതാണ്. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് നിങ്ങൾ ഇവിടെ ഗാലക്സി സ്റ്റോർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഗുഡ് ലോക്ക് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഗുഡ് ലോക്ക് എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഇത് നിങ്ങൾ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ താഴെ നിങ്ങൾക്ക് ഓപ്പൺ കാണിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ 3 ടാബുകൾ കാണാൻ സാധിക്കും. അതിൽ മൂന്നാമത്തെ ടാബ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ദാ ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് റൂട്ടൈൻ പ്ലസ് എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത് ഇൻസ്റ്റാൾ ആയിട്ട് വരും. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. മുകളിലേക്ക് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ കാണാം. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലാണ് നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കുക. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇവിടെ സ്റ്റാർട്ട് എന്ന് താഴെ കാണുന്നുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നിങ്ങൾ ഫിംഗർ പ്രിന്റ് ടു വെബ്സൈറ്റ് എന്ന ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് താഴെ എഡിറ്റ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിന്റ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള എല്ലാ ഫിംഗർ പ്രിന്റും ഇവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഫസ്റ്റ് വൺ തന്നെ തിരഞ്ഞെടുത്തിട്ട് ഡൺ കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ ഗോ ടു വെബ്സൈറ്റ് എന്ന ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ആഡ് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇവിടെ ആഡ് ചെയ്യേണ്ടത്? ഇപ്പോൾ ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഇവിടെ ആപ്സ് എന്ന് കാണാൻ സാധിക്കും. അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ അത് ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഏറ്റവും മുകളിൽ ഓപ്പൺ ആൻ ആപ്പ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇവിടെ ആഡ് ചെയ്യേണ്ടത്? ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് എന്തും സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് സെർച്ച് ചെയ്യാം. ഞാനിപ്പോൾ GP എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഗൂഗിൾ പേ വന്നിട്ടുണ്ട്. ഇനി അതിലെ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇപ്പോൾ സ്കാൻ എനി QR code എന്ന ഭാഗമാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ഇപ്പോൾ ആദ്യത്തെ ഫിംഗർ പ്രിന്റിൽ അത് സെറ്റായിട്ടുണ്ട്. താഴെ നിങ്ങൾക്ക് സേവ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ സേവ് കൊടുക്കണം കേട്ടോ. അത് സേവ് കൊടുക്കുക.
ഇവിടെ നിങ്ങൾക്കൊരു പേര് കൊടുക്കാൻ നിർദ്ദേശിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേര് കൊടുക്കാം. ഓൾറെഡി ഒരു പേരുണ്ട്, ഞാനിപ്പോൾ തൽക്കാലം അത് തന്നെ നിലനിർത്തുകയാണ്. ഇവിടെ ഡൺ കൊടുക്കുകയാണ്. ഇപ്പോൾ ആദ്യത്തെ ഫിംഗർ പ്രിൻറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി രണ്ടാമതും ഫിംഗർ പ്രിൻറ്റ് ടു വെബ്സൈറ്റ് എന്ന ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നേരത്തെ പോലെ തന്നെ ഇവിടെ അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിൻറ്റ് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ഫിംഗർ പ്രിൻറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ഇവിടെയും ഗോ ടു വെബ്സൈറ്റ് എന്ന ഭാഗം നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ആഡ് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ ഏതാണ് വേണ്ടത്, ഞാനിപ്പോൾ വീണ്ടും ആപ്ലിക്കേഷൻ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ആപ്സ് എന്ന ഭാഗം തിരഞ്ഞെടുത്തു. ഓപ്പൺ ആപ്പ് എന്ന ഏറ്റവും മുകളിലുള്ള ഈ ഭാഗം തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് ഇവിടെ വേണ്ടത് അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഇവിടെ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ വാട്സാപ്പ് എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ വാട്സാപ്പ് വന്നിട്ടുണ്ട്. ഞാനിവിടെ ക്ലിക്ക് ചെയ്തു, സെലക്ട് ചെയ്തു. ഇവിടെ ഞാനിപ്പോൾ ഡൺ കൊടുത്തു. ഓക്കെ, ഇപ്പോൾ രണ്ടാമത്തെ ഫിംഗർ പ്രിൻറ്റ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. താഴെ സേവ് കൊടുക്കണം കേട്ടോ. സേവ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ മറ്റൊരു പേര് നമുക്ക് എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മായ്ച്ചിട്ട് ഇവിടെ FA എന്ന് ടൈപ്പ് ചെയ്യാണ്. നമുക്കിതിൻ്റെ ഐക്കണും കളറൊക്കെ മാറ്റാം കേട്ടോ. ഡൺ കൊടുക്കുകയാണ്. അതും ഇപ്പോൾ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഫിംഗർ പ്രിൻറ്റ് ടു വെബ്സൈറ്റ് എന്ന ഭാഗം വീണ്ടും സെലക്ട് ചെയ്യുക. അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിൻറ്റ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് മൂന്നാമത്തെ ഫിംഗർ പ്രിൻറ്റ് സെലക്ട് ചെയ്യുക. ഡൺ കൊടുക്കുക. എന്നിട്ട് ഇവിടെ ആ ഗോ ടു വെബ്സൈറ്റ് എന്ന ഭാഗം റിമൂവ് ചെയ്യണം കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. അത് അതാ വീണ്ടും ബാക്ക് വന്നിട്ട് അതൊന്ന് ഞാൻ റിമൂവ് ചെയ്യാണ്. എന്നിട്ട് ആഡ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഞാൻ വീണ്ടും ആപ്ലിക്കേഷൻ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ആപ്സ് എന്ന ഭാഗം ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഇവിടെ ഏറ്റവും മുകളിൽ ഓപ്പൺ ആപ്പ് എന്ന ഭാഗം തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ. അവിടെ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ ഫേസ്ബുക്ക് FA എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഫേസ്ബുക്ക് വന്നിട്ടുണ്ട്. ഓപ്പൺ ഫേസ്ബുക്ക് എന്ന ഭാഗം സെലക്ട് ചെയ്തു. ഇവിടെ ഞാനിവിടെ ഡണ്ണ് കൊടുക്കുകയാണ്. ഓക്കെ, ഡണ്ണ് കൊടുത്തു. അതും ഓൾറെഡി സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇവിടെ സേവ് കൊടുക്കുകയാണ്. സേവ് കൊടുക്കുമ്പോൾ വീണ്ടും മറ്റൊരു പേര് ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനത് മായ്ച്ചിട്ട് ഇവിടെ SA എന്നാണ് കൊടുക്കുന്നത്. കളറും ഐക്കണൊക്കെ മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം അതൊന്നും മാറ്റുന്നില്ല. ഇവിടെ ഡണ്ണ് കൊടുക്കുകയാണ്. അതും സെലക്റ്റഡ് ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് നേരെ ബേക്ക് വന്നിട്ട് ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ലോക്ക് ചെയ്യാണ്, മൊബൈൽ ലോക്ക് ചെയ്തു. അതിനുശേഷം ഞാനിപ്പോൾ വലത് കൈയുടെ തള്ള വിരലാണ് ഇവിടെ ഞാൻ ആദ്യമായിട്ട് ഫിംഗർ പ്രിൻറ്റിൽ ഫസ്റ്റ് കൊടുത്തത്. അത് ഞാനിവിടെ കൊടുക്കുകയാണ്. ഉടനെ തന്നെ ഗൂഗിൾ പേയുടെ സ്കാനർ ഓണായി. വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മൊബൈലിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. ബാക്ക് വന്നിട്ട് ഇവിടെ അത് വീണ്ടും ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തിട്ട് ഇടത് കൈയുടെ തള്ളവിരൽ ഞാനിപ്പോൾ രണ്ടാമത്തെ ഫിംഗർ പ്രിൻറ്റ് കൊടുത്തിരുന്നു. അത് ഞാനിവിടെ സെലക്ട് ചെയ്യാണ്. അത് കൊടുക്കുമ്പോൾ ഇതാ ഇവിടെ വാട്സാപ്പ് ഓണായി കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് കാര്യങ്ങളും ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഞാൻ വീണ്ടും ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഇടത് കൈയുടെ ആ ഒരു ചൂണ്ടുവിരൽ ഞാൻ മൂന്നാമത്തെ ഫിംഗറിന് കൊടുത്തിരുന്നു, ഞാനത് സെലക്ട് ചെയ്യാണ്. അവിടെ കൊടുത്ത ഉടനെ തന്നെ ഇതാ ഇപ്പോൾ ഫേസ്ബുക്ക് ഓണായി. ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് കാര്യവും ഫിംഗർ പ്രിന്റിൽ സെറ്റ് ചെയ്ത് വെക്കാൻ ഈ ഒരു മെത്തേഡിലൂടെ സാധിക്കും. നിങ്ങളുടെ മൊബൈൽ സാംസങ് ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിന്റെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.